അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം ഞാൻ ഡൽഹിയിലായിരുന്നു ഉള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഞാൻ ഇന്ന് നാട്ടിലോട്ട് പോകണതാണ്. നാട്ടിലോട്ട് പോണത് കേരള എക്സ്പ്രസ്സിനാണ്. കേരള എക്സ്പ്രസ്സിനാണ് പോണത്. നിങ്ങൾ ഓർക്കണ്ടാവും ഞാനെന്താണ് ബാത്റൂമിൽ നിന്ന് ഇൻട്രോ പറയണത് എന്ന് വെച്ചാൽ എനിക്ക് ട്രെയിൻ മിസ്സാകണ്ടായിരുന്നു. ഞാൻ ഓർത്ത് 9:10-നാണ് ട്രെയിനെന്ന് ഓർത്തിരുന്നായിരുന്നു. പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് 9:10-ആണെന്നുള്ള ചിന്തയിൽ വന്നു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ട്രെയിൻ 8:10-നായിരുന്നു. ഞാനാണെങ്കിൽ ബാഗൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ച് കുറേ നേരമായി ഞാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുമായിരുന്നു. പെട്ടെന്നാണ് ഞാൻ പുറത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട്. ആ ക്ലോക്ക് റൂമിൽ നിന്ന് ബാഗൊക്കെ എടുത്ത് ഞാൻ പെട്ടെന്ന് ഓടിയാണ് ട്രെയിനിൽ കയറിയത്. ട്രെയിൻ മിസ്സാവേണ്ടിയായിരുന്നു. വെച്ചാൽ റണ്ണിങ് ആയിരുന്നു ട്രെയിൻ. പിന്നെ ഓടി കയറി. അത് കാരണം എനിക്ക് പുറത്തുനിന്ന് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ബാത്റൂം അത്യാവശ്യം പുതിയ കോച്ചാണെന്ന് തോന്നുന്നു, പക്കാ നീറ്റാണ്. പിന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പക്ക നല്ല സ്മെല്ലൊക്കെ ഉള്ളത് കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത് കേട്ടോ. എന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര അതായത് ഭയങ്കര ഒച്ചയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് എടുക്കാഞ്ഞത്. ഹാൻഡ് വാഷൊക്കെ ഉണ്ട്. അതായത് പുതിയ കോച്ചാണ് കേട്ടോ, വേറൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എടുത്തത്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാകുമ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തത്. പുറത്ത് ഭയങ്കര ഒച്ചയാണ്. അപ്പോൾ നമ്മുടെ കേരള എക്സ്പ്രസ് ഇപ്പോൾ എടുത്തത് 8:10-നാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഹസ്രത്ത് നിസാമുദ്ദീനൊക്കെ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പ് വരുന്നത് നമ്മുടെ മധുര ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ 9, 9:30-ഒക്കെ ആകുമ്പോൾ മധുര എത്തും. പിന്നെ അതിന് ശേഷം ആഗ്രയാണ്. ആഗ്ര 10:30 എങ്ങാണ്ടൊക്കെ ഉണ്ടാവും. കറക്റ്റ് ടൈം ഞാൻ നോക്കിയിട്ട് പറയാം. അടുത്ത റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ ഞാൻ പറയാം, കാണിക്കാം. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പോകണതാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് S3-ൽ 59ആണ് കേട്ടോ. അപ്പർ ബർത്താണ്. കോച്ച് പുതിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ നിന്ന് 141 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ മധുര ജംഗ്ഷനിലെത്തിയിട്ടാ. ട്രെയിൻ ഇപ്പോൾ ഓൾറെഡി 40 മിനിറ്റോളം ഡിലേ ആണ് കേട്ടോ. നമ്മളിന്നലെ കഴിക്കാൻ വേണ്ടി ബിരിയാണി മേടിച്ചിട്ടുണ്ട് കേട്ടോ. എഗ്ഗ് ബിരിയാണി മേടിച്ച്, ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും കഴിക്കാൻ പോണാണ്. എന്തായാലും അവിടെയൊക്കെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടാവും. ഇനി അവിടെ പോയി ഫോണിൻ്റെ വെട്ടത്തിലെങ്ങാനും പോയി കഴിക്കേണ്ടി വരും. എല്ലാവരും കിടന്ന്. ഇപ്പൊ സമയം 10 മണിയൊക്കെ കഴിഞ്ഞല്ലോ.
ഇതാണ് കേട്ടോ നമ്മൾ പാൻട്രിയിൽ നിന്ന് വാങ്ങിച്ച ബിരിയാണി. വലിയ ഗുണമൊന്നുമില്ല, എന്നാലും നമുക്കൊരു വിശപ്പിന് വേണ്ടി ഇപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ മേടിച്ച് കഴിക്കുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ ഇനി കഴിക്കാൻ പോകണതാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ ഞാനിവിടെ ലൈറ്റൊക്കെ ഓഫാക്കിയാണ്. അപ്പോൾ ഞാൻ ഫ്ലാഷ് ഇട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് വന്ന് നമ്മളിതുവരെ ആഗ്ര എത്തിയിട്ടില്ല. ഏകദേശം ഒരു 50 കിലോമീറ്റർ അടുത്തുണ്ട് ഇനി ആഗ്രയ്ക്ക്. പിന്നെ ഓൾറെഡി വണ്ടി ലേറ്റാണ്, ഒരു 50 മിനിറ്റോളം ഡിലേ ആണ് ഇപ്പോഴും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നാളെ രാവിലെ കാണാം. നാളെ രാവിലെ നമ്മൾ ഒന്നെങ്കിൽ ഭോപ്പാൽ അല്ലെങ്കിൽ ഇറ്റാർസി വെച്ച് കാണാം. Good morning. അപ്പോൾ ഞാൻ രാവിലെ ഒരു 5:30 എഴുന്നേറ്റ് കേട്ടോ. ഇവിടെ നേരത്തെ നേരം വെളുക്കും. ഞാനപ്പോൾ രാവിലെ ബാത്റൂമിൽ ഒക്കെ പോയായിരുന്നു. അപ്പോൾ പല്ല് തേക്കാനൊക്കെ ആയിട്ട് പോയപ്പോൾ അവിടെ ഒന്നും നിൽക്കാൻ പോലും പറ്റണില്ല. അവിടെ കുറേ പേരുണ്ട്. അതായത് ഹിന്ദിക്കാർ ഈ നമ്മുടെ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നിറയെ വന്ന് അവിടെ കിടക്കുകയും ഈ ഇവിടുന്ന് താഴത്തുനിന്ന് അങ്ങോട്ട് നടക്കാനേ പറ്റണില്ല. എന്നുവെച്ചാൽ ഇഷ്ടം പോലെ പേര് താഴെ കിടക്കുകയാണ്. അതാണ് ഒരു കുഴപ്പം. എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് വന്നിട്ട് നമുക്കൊരു സൗകര്യം പോലും ഇല്ല. അതായത് ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പോലും പറ്റില്ല. എന്നിട്ട് രാത്രി ഇതിൻ്റെ മേളിലൊക്കെ കയറി വരും. ഞാൻ പറഞ്ഞു ഇറങ്ങി വിട്ടോളാൻ പറഞ്ഞു. അതായത് അതേപോലെ ഇന്നലെ എവിടേക്ക് ആഗ്രഹമൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ പേര് വന്ന് കയറി. ആകെ മൊത്തം ഇതിൻ്റെ ഫുള്ള് ഇപ്പോൾ ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ. അതാണ് ഒരു കുഴപ്പം. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 700 സംതിങ് കിലോമീറ്റർ കഴിഞ്ഞേട്ടാ, ഭോപ്പാൽ കഴിഞ്ഞ നമ്മളിപ്പോൾ. അപ്പം ഇത്ര നേരമായിട്ട് ഒരു TTR പോലും വന്നിട്ടില്ല ഇതിൻ്റെ പുറകിൽ. ഈ TTR വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ജനറൽ ടിക്കറ്റ് ഉള്ളവരെയൊക്കെ പറഞ്ഞ് വിട്ടേനെ. പക്ഷെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല. ഞാൻ ഇതുവരെ കയറിയിട്ട് പോലും എന്നോട് ആരും ടിക്കറ്റ് ചോദിച്ചിട്ടില്ല. അതാണ് കുഴപ്പം. ഈ ജനറൽ ടിക്കറ്റ് വന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇതായിരിക്കും. എന്ന് വെച്ചാൽ പുറത്തേക്ക് പോലും കാണിച്ചു തരാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. ഇപ്പൊ കുറേ പേരൊക്കെ മാറിയിട്ട് എഴുന്നേറ്റ്. എന്ന് വെച്ചാൽ രാവിലെ തന്നെ നടക്കാൻ തുടങ്ങിയപ്പോൾ കുറേ പേരൊക്കെ മാറി. അങ്ങനെ നമ്മൾ ഇറ്റാർസി എത്തി. പ്ലാറ്റ്ഫോം 4 ആണെന്ന് തോന്നുന്നു കേട്ടോ. ട്രെയിൻ ഷാർപ്പ് ടൈമിനാണ് കേട്ടോ വന്നത്, ഡിലേ ഒന്നുമില്ല. പിന്നെ ഈ പ്ലാറ്റ്ഫോമൊക്കെ ഭയങ്കര കച്ചറ കേട്ടോ. നമുക്ക് വൃത്തിയില്ല ഇവിടെ.
രാവിലെ നമ്മുടെ പാൻട്രിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഇഡ്ഡലി വട. ഇഡ്ഡലി വട സാമ്പാർ. ഇത് 40 രൂപയാണ് കേട്ടോ. ഇത് നഷ്ടമാണ്. വടയൊക്കെ നോക്കി, ചെറുതാണ്. കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. വടക്കും മറ്റേ ഇഡ്ഡലിക്കും ഉപ്പില്ല, അതുകൊണ്ട് സാമ്പാറിന് ഉപ്പ് കൂടുതലായിട്ടാ. അവന്മാരെന്തൊക്കെയാണ് ചെയ്ത് വെച്ചത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമുക്ക് എവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എല്ലാ ഡോറിനടുത്ത ആളാണ്. ഞാൻ പിന്നെ ഈ ഗ്യാപ്പിൽ വന്ന് നിൽക്കണം. നമ്മുടെ ട്രെയിനിന്റെ കോച്ചുകളുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ഫ്രണ്ടിലുണ്ട്, രണ്ടെണ്ണം ബാക്കിലുണ്ട്, പിന്നെ 6 സ്ലീപ്പറും 2 സെക്കൻഡ് AC-യും 6 തേർഡ് AC-യുമാണ്. പിന്നെ ഒരു എക്കണോമി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെയും അത്യാവശ്യം മഴയൊക്കെ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. ഡൽഹിയിലൊക്കെ മഴ പെയ്ത് തുടങ്ങി. നാഗ്പൂർ എത്തിയേട്ടാ. ഇത് നോക്കിയേ, അപ്പുറത്തുനിന്ന് അവർ വെള്ളം അടിച്ച് കയറ്റണ, ഇപ്പുറത്തെ വാൾവ് തുറന്നിട്ടേക്കാണെന്ന് തോന്നണം കേട്ടോ. എനിക്കറിയത്തില്ല. അപ്പുറത്തെ സൈഡിൽ കൂടി വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. നമ്മൾ 10 മിനിറ്റ് ഹോൾട്ടിന് ശേഷം നാഗ്പൂരിൽ നിന്ന് വണ്ടി എടുത്തേട്ടാ. ആ കാണുന്ന ട്രെയിൻ മറ്റേ ആന്ധ്ര എക്സ്പ്രസ് ആണ് കേട്ടോ, ന്യൂഡൽഹി ടു വിശാഖപട്ടണം. വണ്ടി ലേറ്റാണ് കേട്ടോ, ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്.
ഇവിടെ ഫുഡൊക്കെ ശോകമാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഫുഡൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും വയറിന്. ഞാൻ അതുകൊണ്ട് പഴം മേടിച്ച്. പഴം വലിയ സീനില്ല. റെയിൽവേ സ്റ്റേഷൻ ഒരു കർവിലാണ് കേട്ടോ ഉള്ളത്, വളഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
प्रवाशांनो, कृपया लक्ष द्या. गाडी क्रमांक 20825 बिलासपूर नागपूर वंदे भारत एक्सप्रेस प्लॅटफॉर्म क्रमांक 8 वर आली आहे. यात्र्यांचा
ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച പഴം. അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. പിന്നെ ദേ ഈ ഒരു കേക്കും. ഇതിന് 40 രൂപ. ഉച്ചക്കലത്തേക്ക് ഇനിയിപ്പോൾ ഇത് തന്നെ കഴിക്കാന്ന് ഓർത്ത്. ട്രെയിനിപ്പോൾ പിടിച്ചിട്ടേക്കാണ്, എവിടെയെന്ന് അറിയത്തില്ല, സ്ഥലത്തിന്റെ പേരറിയില്ല.
200, 100 रुपये, 120 रुपये का आधा किलो।
നമ്മളപ്പോൾ വാറങ്കൽ റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടാ. ഫുഡ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സൊമാറ്റോ വഴിയാണ് ഓർഡർ ചെയ്തേക്കണത്, IRTC വഴി. അപ്പോൾ അത് നമുക്ക് അവിടെ കൊണ്ട് തരും, അവിടെ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് തരും. ഇതാണ് നമ്മൾ IRTCയുടെ മറ്റേ സൊമാറ്റോ വഴി നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ അവിടുത്തെ പോലെയൊന്നുമല്ല. പിന്നെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. എന്താണ് സംഭവം എന്നറിയില്ല. ഗ്രേവി പോലെ എന്തോ ഉണ്ട്. പിന്നെ നാരങ്ങ, സവാള, പിന്നെ ഈ സാധനം മനസ്സിലായില്ലേ, നമ്മുടെ അവിടെയൊക്കെ വറുത്ത് തിന്നണ ഇത് ഇതിന്റെ ഇപ്പം തന്നെ ഉണ്ട്. അപ്പം ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയുന്നത് എങ്ങനെയുണ്ടെന്ന്. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ബുക്ക് ചെയ്ത് കഴിക്കണം. എന്തായാലും എനിക്ക് തോന്നണം ഇങ്ങനെ ബുക്ക് ചെയ്യണമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ ഇനി.
അങ്ങനെ നമ്മൾ ഡൽഹിയിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ തിരുപ്പതി എത്താറായി. രാവിലെ 5 മണിയാവാറായി. ഇപ്പോൾ ട്രെയിൻ ഒരു 10 മിനിറ്റ് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരുപ്പതിയിലെത്ത ഇറങ്ങാൻ വേണ്ടിയുള്ള തിരക്കാണ് കേട്ടോ. എൻ്റെ പൊന്നോ, തിരുപ്പതിയിൽ എന്തൊരു തിരക്കാ. തിരുപ്പതി.
General compartment 20th, general compartment 21st, 27.
भाई ये Delhi से अभी आ रहे हैं, उधर जाओ।
ഇതെല്ലാം തിരുപ്പതി അമ്പലത്തിൽ വന്നതിന്റെ തിരക്കാണ് കേട്ടാ.
Kerala Superfast Express via Vijayawada, Ballarshah, Nagpur, Jhansi 2 number platform ఉన్నది. यात्रीगण कृपया ध्यान दें। गाड़ी संख्या 12625 Trivandrum New Delhi Kerala Superfast Express via Vijayawada, Ballarshah, Nagpur, Jhansi platform क्रमांक।
bag ഉണ്ടാവും, കൊണ്ടുപോക്കോളാം. പുറത്തായിക്കോളൂ. നമ്മളിപ്പോ ചിറ്റൂരൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാ. അപ്പൊ നമ്മള് നമ്മുടെ കേരള എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകേണ്ട കേരള എക്സ്പ്രസ് ഇപ്പൊ പോയുള്ളൂ ഇവിടെ അങ്ങോട്ട്. നമ്മുടെ തിരുപ്പതിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അത് പോയത്. ഇനിയിപ്പോ തമിഴ്നാട്ടിലേക്ക് എല്ലാം നേരത്തെ നല്ല ഫുഡൊക്കെ കിട്ടാൻ തുടങ്ങും. ഞാൻ തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഫുഡ് മേടിക്കാൻ നോക്കിയിരിക്കുകയാണ്.
ഹായ്. നമ്മളിപ്പോൾ കാട്പാടി ജംഗ്ഷനിലാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മുടെ കൂടെ അവിടെ നിന്ന് കേരളത്തിലേക്കുള്ള രണ്ട് ചേട്ടന്മാരാട്ടോ. ഒരാൾ കൊല്ലത്തേക്ക്, ഒരാൾ തൃശ്ശൂരുമാണ്. ഇവിടെ കാട്പാടി ജംഗ്ഷൻ വരാൻ കാരണം എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ ചെന്നൈയിലേക്കൊക്കെ പോണ റൂട്ട് ഇവിടെ നിന്നാണ് കേട്ടോ. ചെന്നൈയിലേക്ക് പോണ റൂട്ടും പിന്നെ നമുക്ക് കോയമ്പത്തൂർ, പാലക്കാട് അങ്ങോട്ടൊരു റൂട്ടും, അതുകൊണ്ടാണെന്ന് തോന്നുന്നത്. കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് മറ്റേ ജമ്മു താവിലേക്ക് പോണ മറ്റേ ഹിമസാഗർ എക്സ്പ്രസ് ആണ് കേട്ടോ. ജമ്മു താവി അല്ല, നമ്മുടെ ഇത് വൈഷ്ണവി ദേവി കട്ര. ഇത് നമ്മൾ യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അത് ഉടനെ ഉണ്ടാവും. നമ്മൾ കാശ്മീരിലേക്കൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് പിള്ളേരൊക്കെ പോണത് ഈ ട്രെയിനാണ് കേട്ടോ. ഇത് നേരെ ഡയറക്റ്റ് ജമ്മു താവിൽ ചെല്ലാം. പിന്നെ അവിടെ നമുക്ക് ഇനിയിപ്പോൾ അവിടെ റെയിൽ പുതിയ പാലമൊക്കെ പണിത കാരണം ഡയറക്റ്റ് കാശ്മീരിലേക്കൊക്കെ പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. ഈ ട്രെയിനിലാണ് ഒട്ടുമിക്ക പിള്ളേരൊക്കെ പോണത്. ഇത് ഇന്നലെ കേരളത്തിൽ നിന്ന് മറ്റേ കന്യാകുമാരിയിൽ നിന്ന് എടുത്ത ട്രെയിനാണ്. ഇവിടെ ഒരു റൂട്ട് കണ്ടില്ലേ, ഇതാണ് ചെന്നൈയിലേക്ക് പോകാനുള്ള റൂട്ടാണ് കേട്ടത്. ഈ കാണുന്നതൊക്കെ മുല്ലക്കൃഷിയാണ്. അപ്പൊ അവര് മുല്ലമുട്ടൊക്കെ പറിക്കണതാണ് കാണുന്നത്.
തമിഴ്നാട്ടിൽ പിന്നെ ഇതേപോലെ കുറേ കൃഷിയൊക്കെ ഉള്ള കാരണം ഒരു പ്രത്യേക വൈബാണ് നമുക്ക് കാണാനായിട്ട്. ജോളാർപേട്ട എത്തി.
Your attention please. Train number 12626 New Delhi Trivandrum Kerala Express via Salem, Erode, Coimbatore is on platform number 1.
നമ്മുടെ അപ്പുറത്ത് കിടക്കണത് നമ്മുടെ രാമേശ്വരം ഓക്ക എക്സ്പ്രസ് ആണ് കേട്ടോ. ശരി ശരി ശരി.
That's a decent. That's a decent.
നമ്മുടെ ഈ ട്രെയിനിൽ അത്യാവശ്യം ക്ലീനിങ് ആണ് കേട്ടോ. ക്ലീനിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ കുറച്ച് പണിക്കാരുണ്ട്. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇടക്കിടക്ക് ഈ പ്ലാറ്റ്ഫോം മറ്റേ ഇത് നമ്മുടെ ഈ കമ്പാർട്ട്മെൻറ്റൊക്കെ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരിക്കണത് അവരുടെ സാധനങ്ങളൊക്കെ വെക്കണ പെട്ടീൻ്റെ മേളിലായിരിക്കണത്. ഞാൻ ഇവിടെ വന്നിരുന്ന് കഴിയുമ്പോൾ കാഴ്ചകളൊക്കെ കാണാം, അടിപൊളിയാണ്. പിന്നെ അവർ നല്ല കമ്പനിയാണ്, പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ഇടക്കിടക്ക് ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ മറ്റേ ഫിനോയിൽ പോലത്തെ സാധനങ്ങളൊക്കെ തളിക്കലും ക്ലീനിങ് പക്കയാണ്. ഇവിടെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഈ സേലം എത്തിയപ്പോൾ അവിടെ കൊണ്ടുപോയി അവർ മാറ്റി അത് ചേഞ്ച് ചെയ്ത് ഇപ്പോൾ അവിടെ വേറെ കിറ്റും കാര്യങ്ങളൊക്കെ അവിടെ തൂക്കും. അത്യാവശ്യം കൊള്ളാം. അവരാണ് അവരുടെ സ്റ്റാഫാണ് ഈ ഇരിക്കണത് ഇവിടെ. ഈറോഡ് എത്തിയിട്ടാ, ഈറോഡ്. ഓ, പ്ലാറ്റ്ഫോം അപ്പുറത്താ.
ഒരു ഡൽഹിന്ന് വരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഹിന്ദി പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂല. ബായ് ബാക്കിൽ നിന്ന് വലിയൊരു വരുന്ന നോക്കട്ടാ. എനിക്ക്.
നമ്മളിപ്പോൾ കോയമ്പത്തൂര് പിടിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഈ സ്ഥലം നോക്കിയേ, പൊളിയല്ലേ? മേളിൽ കണ്ട മേഘങ്ങളൊക്കെ വന്നിട്ട്.
കേറിയല്ലേ? കേറിയല്ലേ?
ഇതാണ് കേട്ടോ ജനറലിന്റെ അവസ്ഥ ഇതാണ്. സ്ലീപ്പറിലേക്ക് വന്നപ്പോ അതിന്റെ മാറ്റം കണ്ട. ഇപ്പൊ ഇവിടുന്ന് AC-യിലേക്ക് പോകുമ്പോ അതിനേക്കാളും നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ പാലക്കാട് ജംഗ്ഷൻ എത്തി.
നല്ല ഗ്യാപ്പ് ഉണ്ടല്ലേ?
അടുത്തില്ലേ? ഇതിന് നല്ല ഗ്യാപ്പ് ഉണ്ടല്ലോ അടിയില്.
പാലക്കാട് പട്ടാമ്പി. क्या करो छो? एक सवारी नहीं जाने वाली।
ഡിലേ ഒന്നുമില്ല, കറക്റ്റ് ടൈമാട്ടോ. എന്തായാലും ഇത്തവണ കേരള എക്സ്പ്രസ്സിന് വന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ആണ്, എനിക്ക് വലിയ രീതിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു എല്ലാവരും. അതുകൊണ്ട് ഞാൻ നമുക്ക് ഫോണിന്റെ സേഫ്റ്റി നോക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ മാക്സിമം എടുക്കാവുന്നതിന്റെ മാക്സിമം ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതെല്ലാം കൂടി ചേർത്തൊരു വീഡിയോ ഒക്കെ ഇടും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആലുവ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കേട്ടോ. അപ്പൊ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.